അടുത്ത സംശയം നമ്മുടെ ഡെസ്കിലുള്ളത്, തുണി നെരിയാണിക്ക് താഴെ വലിച്ചഴച്ചിട്ടുള്ള ഒരു ഇമാമിന്റെ കൂടെ തുടരുന്നതിന്റെ ഹുക്ം എന്താണ്? അതിനോടൊപ്പം മറ്റ് പല പ്രസ്ഥാനങ്ങളും ഉണ്ടല്ലോ ഇന്ന്. അപ്പോ അങ്ങനെയുള്ളവരുടെ ബാക്കിൽ നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ നിസ്കാരത്തിന്റെ ഹുക്ം എന്ത്? കുറച്ചു കാലം ഒരാളുടെ കൂടെ ബാക്കിൽ നിസ്കരിച്ചു, പിന്നീടാണ് അറിയുന്നത് അദ്ദേഹം ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ അല്ല എന്ന്. അപ്പോൾ എന്താണ് അതിന്റെ ഹുക്ം എന്നാണ്. ഇവിടെ മനസ്സിലാക്കാനുള്ളത്, പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാമിന്റെ ഹുക്ം അത് എല്ലാ മദ്ഹബിലും ഒന്ന് തന്നെയാണ്. ഇസ്ബാലിനെ കുറിച്ച്, ഇസ്ബാൽ എന്ന് പറഞ്ഞാൽ തുണി നെരിയാണിക്ക് താഴെ വലിച്ചിറക്കുക എന്നത്, അത് നിസ്കാരത്തിൽ അത് ഹറാമ് തന്നെയാണ്, എല്ലാ മദ്ഹബിലും അങ്ങനെ തന്നെയാണ്. പിന്നെ അങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി കയറി നിൽക്കുന്ന ആളുകൾ അത് എന്തുകൊണ്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ അതിന്റെ വിവരമില്ലായ്മ കൊണ്ടാണ്. അത് ഇനി കന്തൂറയാണെങ്കിലും മറ്റ് എന്ത് ഡ്രസ്സാണെങ്കിലും അത് നെരിയാണിക്ക് മുകളിൽ തന്നെയാണ് വേണ്ടത്, താഴെ അല്ല എന്നത് വളരെ വ്യക്തമാണ്. അങ്ങനെ അനുവദനീയമായിട്ടുള്ള ഒരു മദ്ഹബൊന്നും ഇല്ലതാണ്, അത് വളരെ വ്യക്തമാണ്. ഏത് മദ്ഹബിന്റെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചു നോക്കിയാലും അവിടങ്ങളെല്ലാം ഇത് വ്യക്തവുമാണ്. അപ്പോ ഇത് അശ്രദ്ധ മൂലം ചെയ്യുന്ന ഒന്നാണ് എന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നമുക്ക് കഴിയുമെങ്കിൽ ഇത്തരം ഇമാമുകളുടെ ബാക്കിൽ നമ്മൾ നിസ്കരിച്ചു ശരിയാണ്, പറ്റുമെങ്കിൽ ഒരു സൂചന, ഒരു ഇഷാറ കൊടുക്കുക, ഇങ്ങനെ കണ്ടല്ലോ എന്താണ് അതിന്റെ എന്നൊരു ചെറിയ സൂചന പറ്റുമെങ്കിൽ. അല്ലെങ്കിൽ ചോദിക്കരുത്, നമ്മൾ മറ്റൊരു നാട്ടിലാണ്, ചിലപ്പോൾ അത് മറ്റൊരു വശത്തേക്ക് തിരിയുകയും നമ്മൾ ജോലിക്ക് വരെ പ്രയാസം ചിലപ്പോൾ വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് പഠിപ്പിച്ചു തരാൻ വന്നി വന്നതാണോ എന്ന രീതിയിലൊക്കെ ചിലപ്പോൾ അതിനെ എടുത്താൽ അത് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അത് വേണ്ട. അപ്പൊ ഇവിടെ വരാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെയുള്ള ഒരാളോട് തുടർന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഖുദുവത്തിന് സിഹത്തിന് കോട്ടം വന്നിട്ടില്ലെങ്കിലും പരിപൂർണതയ്ക്ക് ലേശം കോട്ടം വന്നു എന്ന് തന്നെയാണ് മസ്അല. അതോടൊപ്പം നമ്മുടെ ആ തുടരലും ജമാഅത്തും നമ്മുടെ നിസ്കാരവും സഹീഹാണ്. അതിനോടൊപ്പം ആ ചെയ്ത വ്യക്തിക്ക് ആ ചെയ്തതിന്റെ ഒരു ഹറാമ് അവിടെ നിലനിൽക്കുന്നു എന്നതാണ്. എന്ന് വെച്ച് എപ്പോഴും അദ്ദേഹത്തിന്റെ ബാക്കിൽ തുടരണം എന്നതിന്റെ പ്രേരണ അല്ല മസ്അല. നാം അങ്ങനെ ഒന്ന് സംഭവിച്ചു പോയാൽ അതിനെ ഈ നിലക്ക് നമുക്ക് പരിഗണിക്കപ്പെടും. അതേ സമയത്ത് അത് അല്ലാത്ത ഒരു ഇമാമിനെയും ഒരു ജമാഅത്തുമായി പറ്റുമെങ്കിൽ നാം അതിൽ നിന്നും മാറുകയാണ് നല്ലത്. അല്ല, ഇദ്ദേഹം ആ പള്ളിയിലുള്ള ഇമാമാണ്, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫിത്നയും വരും, അവിടെ ഉള്ള പ്രാദേശികവാസികളും അല്ലാത്തവരുമായവരൊക്കെ ഇവരെ പിൻപറ്റുകയും ചെയ്യുന്നു. അവിടെ നാം ഒറ്റപ്പെട്ട് നിസ്കരിക്കുന്നു എന്ന് വരുമ്പോൾ അത് ചില ഫിത്നക്ക് വഴിതെളിയിക്കും. അപ്പോഴും നമ്മൾ ആ ഫിത്ന തട്ടാനും വേണ്ടിയും അവരുടെ കൂടെ നിസ്കരിക്കേണ്ടി വരും എന്നതാണ്. പിന്നെ മറ്റൊന്ന്, പല പ്രാസ്ഥാനക്കാരും ഉണ്ട് എന്ന് പറഞ്ഞതിൽ ഏകദേശം എനിക്ക് മനസ്സിലായി, ആരുടെയും പേരെടുത്തുകൊണ്ടൊന്നും പറയുന്നില്ല, അതിന്റെ ആവശ്യം തോന്നുന്നില്ല. എല്ലാവർക്കും അള്ളാഹു ഹിദായത്ത് പ്രദാനം ചെയ്യട്ടെ, നല്ല ബോധം പ്രദാനം ചെയ്യട്ടെ. അതുപോലെ സത്യം മനസ്സിലാക്കാനുള്ള എല്ലാ തൗഫീഖും നമുക്കൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥനയോടെ നമ്മുടെ ഫത്ഹുൽ മുഈൻ മുതൽ പിടിച്ചുള്ള ആധികാരിക ഗ്രന്ഥങ്ങളിൽ ഒക്കെ കാണാം, ഖുദുവത്ത് സഹിഹാകുന്ന സ്ഥലങ്ങൾ വിശദീകരിച്ച സ്ഥലത്ത് വയുക്റഹു ഇഖ്തിദാഉ ഫാസിഖിൻ വ മുബ്തദിഇൻ എന്നാണ് പറഞ്ഞിട്ട്, ഐക റാഫിദീൻ വ മുഅ്തസിലീൻ വ ശിഈൻ വ ജഹ്മീൻ എന്ന് പറഞ്ഞിട്ട് കുറെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോ ഫാസിഖായ ഒരാൾ, അപ്പോ നമ്മൾ നമ്മുടെ പ്രസ്ഥാനത്തിൽ തന്നെ ആണെങ്കിൽ തന്നെ അദ്ദേഹത്തിന് ഫിസ്ക് ഉണ്ടെങ്കിൽ, ഫിസ്ക് എന്ന് പറഞ്ഞാൽ കളവ് പറയലുണ്ട്, അതുപോലെ തന്നെ ആഡംബരമായിട്ടുള്ള ഇസ്രാഫ് ചെയ്യുന്ന ആളായിരിക്കാം, അതുപോലെ പിന്നെ സുന്നത്തുകളെ മറ്റൊന്നും മുറാഅത്ത് ചെയ്യാത്ത ആളായിരിക്കാം, ഇടപാടുകളിൽ ശ്രദ്ധയില്ലാത്ത ആളായിരിക്കാം, മറ്റുള്ളവനെ ഗീബത്തിന്റെ നിയമത്ത് പറയുന്ന ആളായിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള ആളുകളാവുമ്പോൾ അവർ ഫിസ്ക് ഫാസിഖാണ്. ഇവരെ തുടർന്ന് നിസ്കരിക്കലും കറാഹത്ത് തന്നെയാണ്. പക്ഷെങ്കിൽ നമ്മളത് ചെയ്യാറുണ്ട് അല്ലെ? നമ്മൾ മറ്റൊക്കെ നിൽക്കുന്നവരൊക്കെയും എല്ലാം തികഞ്ഞവർ എന്ന് നമുക്ക് പറയാൻ പറ്റാറുണ്ടോ? ആരെയും കുറ്റപ്പെടുത്തുകയല്ല. അപ്പോൾ അവരെ തുടർന്ന് നിസ്കരിച്ചാലും കറാഹത്ത് തന്നെയാണ്. അത് കഴിഞ്ഞിട്ടാണ് മുബ്തദി. മുബ്തദി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് റാഫി. എന്താണ് ഈ റാഫി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിനെയും റസൂലിന്റെ സഹാബത്തിനെ ആക്ഷേപിക്കുന്ന ആളുകൾ, പ്രവാചകന്റെ പ്രവാചകന്മാർ തെറ്റ് ചെയ്യും എന്ന് വിശ്വസിക്കുന്നവര്, അതുപോലെ തന്നെ ഇജ്മാഇനെ ഹർക്ക് ചെയ്യുന്നവര് എന്ന് പറഞ്ഞാൽ തറാവീഹ് ഇരുപതാണ്, അത് ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അപ്പോ അത് തറാവീഹ് ഇരുപത് അല്ല എന്ന പിന്നെ വിശ്വാസത്തിലേക്ക് വരിക, അപ്പോൾ അത് ഇജ്മാഇനെ ഹർക്ക് ചെയ്യലാവും. ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്യുമ്പോൾ അത് ബിദ്അത്ത് എന്നാണ് അതിനെക്കുറിച്ച് പറയുക. അപ്പൊ ഇത്തരക്കാരായ ആളുകളോട് തുടരലും എന്ത് തന്നെയാണ് കറാഹത്താണ്. അത് ഈ പറഞ്ഞവരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ പിന്നെ ഖദ്രിയാക്കളുണ്ട്, അതുപോലെ തന്നെ ഷിയാക്കളുണ്ട്, ഇങ്ങനെ കുറെ ഉണ്ട്. അപ്പോ ഇത് ഇവരോട് തുടരൽ കറാഹത്താണ് ഇത്തരം ബിദ്അത്ത്. അതേ സമയത്ത് ഈ ബിദ്അത്ത് തന്നെ കുഫറിലേക്ക് നയിക്കുന്ന ബിദ്അത്തുണ്ട്. അതായത് പ്രവാചകൻ എന്ന് അല്ല പിന്നെ ആ ഖാത്തിമുൻ നബി എന്നുള്ള വിശ്വാസക്കാരൊക്കെ ആയിട്ടുള്ള കുറെ കൂട്ടക്കാർ കാണാലോ. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന വിശ്വാസക്കാരും പിന്നെ അതുപോലെ ഖദറിലുള്ള വിശ്വാസം, അതായത് അള്ളാഹു മുമ്പ് കണക്കാക്കി ഇനി അതിൽ യാതൊരു ബന്ധവുമില്ല, ഇപ്പോൾ നമ്മുടെ കഴിവിലാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു ഖദരിയാക്കൾ എന്ന് പറഞ്ഞ മറ്റൊരു വിഭാഗമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വിദഗ്ധക്കാരാകുമ്പോൾ അത് കുഫറിലേക്ക് എത്തിക്കുന്നതായതുകൊണ്ട് അവരെ തുടരൽ ഹറാമ് തന്നെയാകുന്നു, ഇവരെ തുടരൽ കറാഹത്താണ് എന്നതാണ്. അപ്പൊ കറാഹത്ത് എന്ന് പറയുമ്പോൾ അതിന്റെ മസല എന്ത്? കറാഹത്തോടുകൂടെ ചെയ്യുമ്പോൾ അതിന്റെ പ്രതിഫലം നമുക്ക് കിട്ടില്ല എന്ന് തന്നെയാണ് അതിന്റെ ഹുക്കുമ്. എങ്കിലും ചില ഘട്ടങ്ങളിൽ, ചില സന്ദർഭങ്ങളിൽ ഫിത്നയെ ഒഴിവാക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ ചില സാമൂഹിക നന്മക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ചില മറ്റുള്ള ബന്ധങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ നാം ആ ഒരു രീതി സ്വീകരിക്കേണ്ടി വന്നാൽ അപ്പോൾ അത് ചെയ്യുക എന്നതിലപ്പുറം എപ്പോഴും അത് തുടരുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതേ സമയത്ത് മുക്തദാബിഹിയായിരിക്കുന്ന ആളുകൾ, അതായത് ആലിമ്യങ്ങൾ പോലുള്ളവരൊക്കെ ഇത്രക്കാലം ബേക്കിൽ തുടർന്ന് നിസ്കരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് പിന്നെ മാതൃക കാണിക്കാനും പറ്റില്ല. കാരണം അവരുടെ സജറിന് വേണ്ടി എന്നാണ്, അവരെ ആ ഒരു പലാലിയത്തിന്റെ ഒരു രൂപം അവരിലുള്ളത് കൊണ്ട് അതിൽ നിന്നും അവരെ മാറ്റിയെടുക്കാനും വേണ്ടി, അതല്ലെങ്കിൽ അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി അവർ തുടരാതിരിക്കലാണ് ഏറ്റവും ഉത്തമം എന്നും അതേക്കുറിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മസല അങ്ങനെയാണ്. അതേസമയത്ത് ഇത് നമ്മൾ തുടരാതിരിക്കുമ്പോൾ അവിടെ കൂടുതൽ ഫിത്നയാണ് വരുന്നു എങ്കിൽ അവിടെ അഹഫ് നോക്കിയിട്ട് നമ്മൾ തുടരുകയാണ് ചെയ്യേണ്ടത് എന്നുകൂടി മനസ്സിലാക്കണം. പിന്നെ നമ്മൾ കുറച്ചു കാലം ഒരാളോട് തുടർന്ന് പിന്നെയാണ് അറിഞ്ഞത് എങ്കിൽ അറിഞ്ഞിടം മുതൽ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഏതെങ്കിലും പെട്ടതാണെങ്കിൽ അതിനോടനുബന്ധമായിട്ടുള്ള മസല മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ തീരുമാനമെടുക്കുക. ഇതാണ് ചെയ്യേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ഏകദേശം നിങ്ങളുടെ ക്വസ്റ്റ്യന്റെ ജവാബിലേക്ക് എത്തി എന്ന് മാനിക്കുന്നു. മറ്റെന്തെങ്കിലും വിട്ടുപോവുകയോ അല്ലെങ്കിൽ അവ്യക്തത ഉണ്ടെങ്കിൽ വീണ്ടും അറിയിക്കുക എന്ന ഓർമ്മപ്പെടുത്തലോടെ ആ വസിയത്തോടെ അള്ളാഹു ഖൈറിനെ പറയാൻ, അത് കേൾക്കാൻ, അനുസരിച്ച് പ്രവർത്തിക്കാൻ, പ്രായോഗികമാക്കാൻ നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അല്ലാഹു ആലം. ഇപ്പോൾ ലാസ്റ്റ് ഈ കണ്ട നമ്പറിലുള്ള ജവാബാണ് ഇപ്പോൾ വിട്ടത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.